കാബൂൾ എന്ന് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിലോട്ട് ഓടിയെത്തുന്നത് ഖാലിദ് ഹൊസൈനി എന്ന പേര്.
പേരായിരിക്കും.
Thousand Splendid Suns by Khaled Hosseini. മറിയത്തിന്റെയും ലൈലയുടെയും ജീവിതത്തിലൂടെ അവരുടെ ആ യാത്രയിലൂടെ നമ്മളും സഞ്ചരിക്കുകയാണ് ഈ ഒരു പുസ്തകം വായിക്കുമ്പോൾ. മറിയത്തിന്റെ ജീവിതത്തിലെ ഓരോ ഓരോ കാര്യങ്ങളും നമ്മുടെ മനസ്സിൽ ആഴത്തിൽ പതിക്കുമെന്നതിൽ സംശയം. ശരിക്കും മറിയം എന്നത് ത്യാഗത്തിന്റെ, സ്നേഹത്തിന്റെ ഒക്കെ ഒരു സിമ്പലാണ്.
സംശയമില്ല.
അപ്പൊ എന്തായാലും ഈ ഒരു പുസ്തകത്തിന്റെ കഥയിലോട്ട്, ഈ ഒരു പുസ്തകത്തിന്റെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ മുൻപ് സൂചിപ്പിച്ചതുപോലെ രണ്ട് സ്ത്രീകളാണ്, മറിയവും ലൈലയും.
നമുക്കൊന്ന് പോകാം.
സ്ത്രീകളെ എത്ര ഭംഗിയായി ആവിഷ്കരിക്കാമോ അത്ര തന്നെ ഭംഗിയായിട്ട് അഫ്ഗാനിസ്ഥാൻ എഴുത്തുകാരനായ ഖാലിദ് ഹൊസൈനി ഇതില് രചിച്ചു. 5 വയസ്സുകാരിയായ മറിയത്തെ 45 വയസ്സുകാരനായ റഷീദിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുകയാണ്.
രചിച്ചിട്ടുണ്ട്.
അങ്ങനെ മറിയം കാബൂളിലോട്ട് പോകുകയാണ്. അപ്പോ മറ്റു പല കാരണങ്ങളും കൊണ്ട് തന്നെ റഷീദ് മറിയത്തെ വളരെ ക്രൂവലായിട്ട്, അതായത് മറിയമാണെങ്കിൽ റഷീദിന് ഈ റൈസ് ഉണ്ടല്ലോ, റൈസ് വെച്ച് കൊടുക്കും.
ട്രീറ്റ് ചെയ്യുകയാണ്.
ഫുഡ് വെച്ച് കൊടുക്കുമ്പോ ആ ഫുഡിന് കട്ടി കൂടിപ്പോയെന്ന് പറഞ്ഞിട്ട് റഷീദ് പെബിൾ പോയിട്ട് വെളിയിൽ പോയിട്ട് ഒരു കൈ നിറയെ പെബിൾസ് ആയിട്ട് വന്നിട്ട് മറിയത്തിന്റെ വായിൽ വെക്കും. എന്നിട്ട് അത് ചവയ്ക്കാൻ പറയും. വളരെ നമ്മളെ എന്താ പറയാ, നമ്മൾക്ക് ആ ഒരു ഡിസ്ട്രെസ് ഫീലിപ്പിക്കുന്ന രീതിയിലാണ് എഴുതിയിട്ടുള്ളത്.
യുദ്ധം
കാരണം നമ്മുടെ അഫ്ഗാനിസ്ഥാനികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ കുറിച്ചും ഇതിൽ പറഞ്ഞിട്ടുണ്ട്. സ്ത്രീകളുടെ പ്രശ്നങ്ങൾ മാത്രമല്ല, അഫ്ഗാനിസ്ഥാൻ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ മാത്രമല്ല, യുദ്ധം കാരണം അവർ എന്തൊക്കെ നിസ്സഹായതകളാണ് അനുഭവിക്കുന്നത് എന്നും ഇതിൽ പറഞ്ഞിട്ടുണ്ട്.
ലൈലയുടെ കഥ
കഥ അതും വളരെ രസകരമായിട്ടുള്ള ഒരു കഥയാണ്. താരീഖും ലൈലയും ഒക്കെ ലൈലയും മറിയവും കണക്റ്റഡ് ആവും.
ഈ ലൈലയും
തമ്മിൽ ഒരു അമ്മ മകൾ ബന്ധം ഡെവലപ്പ് ചെയ്യുകയാണ്. അതായത് അത്രയും ഒരു സ്നേഹം ഡെവലപ്പ് ചെയ്യുകയാണ്. പിന്നീട് അങ്ങോട്ടുള്ള ജേർണി, പിന്നെ അസീസ വരുന്നു, സൽമായി വരുന്നു, ആ രണ്ട് കൊച്ചു കുരുന്നുകൾ, അങ്ങനെ ഒരു ജേർണിയാണ് മുൻപോട്ട് ലൈലയുടെ ലൈഫിൽ.
ഈ ഒരു പുസ്തകത്തിന്റെ
പുസ്തകത്തിന്റെ അവസാന ഭാഗങ്ങളിലോട്ട് വരുമ്പോ വളരെയധികം നമുക്ക് വിഷമം തോന്നുന്ന, നമ്മളെ കരയിപ്പിക്കുന്ന കുറച്ച് ഭാഗങ്ങളുണ്ട്.